കൂട്ടായ്മയിലൂന്നിയ സാമുദായിക പ്രവർത്തനം സമൂഹ നന്മയ്ക്ക് ഉപയുക്തമാക്കുമെന്നും ഒറ്റയ്ക്ക് വളരാമെന്ന ചിന്ത ഒരുമിച്ചുള്ള തകർച്ചയിൽ അവസാനിക്കുമെന്നും ചങ്ങനാശ്ശേരി സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപതയുടെ 2024-27 പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ ചടങ്ങും പ്രഥമ നിർവാഹക സമിതി യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹിക വികസനത്തിന്റെ സൂചികയിൽ ക്രൈസ്തവ സമുദായം നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാണെന്നും അത് വിസ്മരിക്കുന്ന സമൂഹത്തിലാണ് നാം നിലനിൽക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ജനറൽ സെക്രട്ടറി രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യ സന്ദേശം നൽകി. അരുവിത്തുറയിൽ മെയ് 11, 12 തീയതികളിൽ നടക്കുന്ന സമുദായ സംഗമത്തിൽ 25,000 അംഗങ്ങൾ പങ്കെടുക്കുമെന്നും ഇത് സമുദായ മുന്നേറ്റത്തിന്റെ വലിയ പ്രതിഫലനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിരൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ചാമക്കാല, ജാഗ്രതാ സമിതി director father James Kokkavayalil, general secretary Binu Dominic Naduvilezham, treasurer Jose John Venganthara, global സമിതി അംഗം രാജേഷ് ജോൺ, ഭാരവാഹികളായ Jacob Nicholas, CT Thomas, Roslin Kuruvila, Jino Joseph, George Kutty Mukkath, Joby Choorakkalam, Kunju Kalappura, Jessy Antony, Sisi Sebastian, Xavier Thomas Kondodi, Saiby Akkara, KS Antony, Sebastian Pullattukala, PC Kunjappan, Sebastian Varghese എന്നിവർ പ്രസംഗിച്ചു.
സമുദായത്തെ വളർത്തേണ്ടത് സമുദായ നേതാക്കന്മാർ തന്നെയാണ്. ആ ഒരു തലത്തിലേക്ക് സമുദായ നേതാക്കന്മാർ വളരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നേതാക്കന്മാരെ വളർത്തുന്നില്ല, അൽമാരെ വളർത്തുന്നില്ല വളർത്തുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ ഒരു കാര്യം വരുമ്പോ എത്ര പേര് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു TV ചർച്ചയ്ക്ക് പോയിട്ട്, ചാനൽ ചർച്ചയ്ക്ക് പോയിട്ട് രണ്ടു വാക്ക് ധൈര്യമായിട്ട് പറയാനായിട്ട് എത്ര പേര് തയ്യാറാണ്? ഇപ്പൊ പലരും പറയും, നമ്മുടെ ചാനൽ ചർച്ചയ്ക്ക് കൊള്ളാവുന്നവരെ വിടണം, പിതാക്കന്മാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിച്ചു. നമ്മുടെയൊക്കെ കോളേജുകളിലൊക്കെ പഠിപ്പിക്കുന്ന വലിയ മിടുമിടുക്കന്മാരായ പ്രൊഫസർമാരോടൊക്കെ നമ്മൾ ചോദിക്കും, പോകാവോ? ഓ, ഞങ്ങളില്ല പിതാവേ. കാരണം വെറുതെ പോയി എന്നതിനാ ഈ കത്തോലിക്ക സമുദായം എന്നും പറഞ്ഞുകൊണ്ട് നമ്മളവിടെ പോയി ചീത്ത കേൾക്കുന്നത് വേണ്ട. ഒറ്റയ്ക്ക് വളർന്നാൽ മതി, ഒരുമിച്ച് തളർന്നോട്ടെ, കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്തയാണ് നമുക്കുള്ളത്. നമുക്ക് അത് ഓരോ വ്യക്തിയെ നമുക്ക് കുറ്റപ്പെടുത്താനില്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഈ ഒരു അവബോധം വളരണം. അതിന് എനിക്ക് തോന്നുന്നു ഗ്രാസ് റൂട്ട് ലെവലിൽ നമുക്ക് ബോധവൽക്കരണം കൊടുക്കണം.